ഹുബൈൽ ഈ കഴിഞ്ഞ ഡിസംബർ 31-ന് പീഡനം നടത്തിയിട്ടുണ്ട്. അത് ഈ ഒരു പെരുമ്പാവൂർ എന്നുള്ള സ്ഥലത്ത് വെച്ചിട്ടാണ് നടന്നത്. അന്ന് രാത്രി 12:30-ക്ക് ഉറങ്ങിക്കിടക്കുന്ന ഞങ്ങളെയും അവിടെയുള്ള ട്രെയിനീസിനെയും മൊത്തം ഈ ഹുബൈലിൻ്റെ നേതൃത്വത്തിൽ അവിടെയുള്ള എല്ലാവരെയും തൃപ്പൂണിത്തുറയുള്ള ഓഫീസിലേക്ക് മാറ്റി. അവിടെയുള്ള മൊത്തം ജെൻസിനെ തൃപ്പൂണിത്തുറ ഓഫീസിലേക്ക് അവർ ഷിഫ്റ്റ് ചെയ്ത്. എന്നിട്ട് അവിടുന്ന് ഈ ഹുബൈൽ സാറിനെ കുടുക്കാൻ വേണ്ടിയിട്ട് മനഃപൂർവ്വം കെട്ടിച്ചമച്ചുണ്ടാക്കിയ ഒരു കള്ളക്കഥയാണ് ഈ പീഡന കേസ് എന്നുള്ള നിലയിലാണ് അവിടെയുള്ള ട്രെയിനീസിനെ അവർ പറഞ്ഞ് മനസ്സിലാക്കിയത്. ഈ ഞാനടക്കം അങ്ങനെയാണ് മനസ്സിലാക്കിയത്. പക്ഷേ ഞാൻ ഒരു 2-3 ദിവസം മാനേജർ ആയതുകൊണ്ട് മാത്രം ഈ കേസിൻ്റെ പിന്നാലെ എനിക്ക് പോകേണ്ട ഒരു സാഹചര്യം വന്നു. കാരണം അവിടെയുള്ള വണ്ടി, ഈക്കോ വണ്ടി ഓടിക്കാൻ വേറെ ആളില്ലായിരുന്നു. അപ്പോൾ അത് ഞാൻ തന്നെ ഓടിച്ചത്. അന്ന് ഞാൻ അവരെ കൂടെ പോയപ്പോൾ എനിക്ക് പല സത്യാവസ്ഥകൾ മനസ്സിലായി. ഇതിൻ്റെ ഉള്ളിൽ ഹുബൈൽ സാറിന് ഇതിൻ്റെ അകത്ത് ഹുബൈൽ സാറിന് പങ്കുണ്ട് എന്നുള്ളൊരു സത്യം എനിക്ക് മനസ്സിലായി. ഞാൻ ഇത്ര വലിയൊരു സ്ഥാപനത്തിൽ വർക്ക് ചെയ്യുന്നതാണ്, എൻ്റെ വീട്ടിലൊക്കെ അറിയാം. അപ്പം ഞാനത് മെല്ലെ അവിടുന്ന് ഞാൻ ഒഴിയാന്നുള്ളൊരു തീരുമാനം ഞാൻ മനസ്സുകൊണ്ട് ഉറപ്പിച്ചത്. കാരണം ഇത് പറഞ്ഞു കഴിഞ്ഞാൽ എന്നെ വിടില്ല. അപ്പം അന്ന് തലേ ദിവസം ഞാൻ പറഞ്ഞു എനിക്ക് ലീവാണ്, എനിക്ക് വീട്ടിൽ അത്യാവശ്യമുണ്ടെന്ന് പറഞ്ഞപ്പോൾ അവിടെയുള്ള അശ്വിൻ എന്ന് പറഞ്ഞ ഒരു മാനേജർ എനിക്ക് ലീവ് തന്നില്ല. എന്നോട് പറഞ്ഞു ലീവിന് പോകണ്ട. ഞാൻ പറഞ്ഞു എനിക്ക് ലീവിന് പോയേ പറ്റുമെന്ന്. അവർ കൊന്നിട്ട് എന്നെ ലീവിന് വിട്ടില്ല. അന്ന് പുലർച്ചെ 6 മണിക്ക് ഇവരെല്ലാവരും ഉറങ്ങണിക്കുന്നതിന് മുമ്പ് ഞാൻ ഇറങ്ങി ഓടിയതാണ് ഈ ഓഫീസിൽ നിന്ന്. എൻ്റെ സാധനങ്ങളെടുത്ത് ഇവർ കാണാണ്ട് ഞാൻ ഇറങ്ങിപ്പോയതാണ്.